Kochi Madavana Kallada bus അപകടം നടന്ന ദേശീയപാതയിൽ ഘർഷണം കുറവായിരുന്നെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ബ്രേക്ക് ചവിട്ടിയിട്ടും ബസ് മറിഞ്ഞതിന് വെള്ളക്കെട്ടും കാരണമായി തീർന്നു. എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തി പ്രതിസന്ധി പരിഹരിക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സഹിൻ, ഈ മാടവന ബസ് അപകടത്തിൽ വീണ്ടും വീണ്ടും ഓരോ ദിവസം കഴിയുന്തോറും പുതിയ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്? ഒപ്പം മോട്ടോർ വാഹന വകുപ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്?
വീണാസനു, കഴിഞ്ഞ ദിവസമാണ് മാടവനയിൽ കല്ലടയുടെ ബസ് അമിത വേഗത്തിൽ വന്ന് റോഡിൽ മറിഞ്ഞ് മറിഞ്ഞ അപകടമുണ്ടായത്. ഈ ബസ് അപകടവുമായി ബന്ധപ്പെട്ടാണ് മോട്ടോർ വാഹന വകുപ്പ് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തി പ്രതിസന്ധി പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ആർ ടി ഐക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അപകടം നടന്ന ദേശീയപാതയിൽ ഘർഷണം കുറവായിരുന്നുവെന്നും പറയുന്നുണ്ട്. മറ്റൊന്ന്, ചെറിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ബ്രേക്ക് ചവിട്ടിയിട്ടും ബസ് മറിഞ്ഞതിന് ഇതും ഒരു കാരണമായി എന്നാണ് ആർ ടി ഒയുടെ, ക്ഷമിക്കണം, എം വി ഐയുടെ കണ്ടെത്തലുകൾ. എന്തായാലും കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ എറണാകുളത്തേക്ക്, ബംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ കല്ലട ബസ് അമിത വേഗത്തിലായിരുന്നു. മാത്രമല്ല, ബസിന്റെ സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം ഈ അമിത വേഗവും ഒപ്പം തന്നെ റോഡിലെ നിരപ്പില്ലായ്മയും എല്ലാം ഈ അപകടത്തിന് കാരണമായി എന്നുള്ളതാണ്. നേരത്തെ ബസ്സിന് മാത്രമാണ് പ്രശ്നം കണ്ടെത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ റോഡിന് കൂടി പ്രശ്നം കണ്ടെത്തിയിരിക്കുകയാണ്. റോഡിലെ ഘർഷണക്കുറവും ഒപ്പം തന്നെ നിരപ്പില്ലായ്മയും എല്ലാം ഇത്തരത്തിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്നു എന്നുള്ളതാണ് എം വി ഐയുടെ കണ്ടെത്തൽ. വീണ സനു.
കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.